നമുക്ക് പാർട്ടി വെയർ കോട്ട് സെറ്റുകൾ. ഇപ്പം കഴിഞ്ഞ ദിവസമൊക്കെ ഞാനൊരു പാർട്ടി വെയർ ചുരിദാറൊക്കെ ഇട്ടുകൊണ്ട് നിന്നപ്പോൾ അതിന് എൻക്വയറി വന്നായിരുന്നു. അതൊക്കെ 1000-ന് മുകളിലോട്ടുള്ളതാണ്, നമ്മുടേതല്ല. അപ്പോൾ നമുക്ക് നമ്മുടെ കസ്റ്റമേഴ്സിന് നല്ല ഭംഗിയുള്ള ഒരു പാർട്ടി വെയർ കോട്ട് സെറ്റ് കൊടുക്കാം 599-ന്. ബ്യൂട്ടിഫുൾ ഐറ്റമാണ്. അപ്പോൾ നമുക്ക് ബുക്കിംഗ് ആയിട്ട് അങ്ങ് കൊടുക്കാം, എങ്കിലേ നമുക്ക് എല്ലാ കസ്റ്റമേഴ്സിനും കൊടുക്കാനായിട്ട് പറ്റൂ. നല്ല കളേഴ്സാണ്. അപ്പോൾ കണ്ടിട്ട് വന്നാലോ, കൂടെ വായോ. അപ്പോൾ ദേ നല്ലൊരു ഫങ്ഷനൊക്കെ ഇട്ടുകൊണ്ട് പോകാൻ അടിപൊളി ഒരു പാർട്ടി വെയർ കോട്ട് സെറ്റാണ് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത്. ക്രഷ്ഡ് സിൽക്ക് ഫാബ്രിക്കിലാണ് വരുന്നത്. നെക്ക് പോർഷനും സ്ലീവും അതുപോലെ തന്നെ ബോട്ടത്തിന്റെ എൻഡിങ്ങിലും ഒക്കെ ത്രെഡ് വർക്കാണ് കൊടുത്തിട്ടുള്ളത്. ബോട്ടത്തിന്റെ വൺ സൈഡ് പോക്കറ്റ് ഉണ്ട്. അതേപോലെ തന്നെ വിത്ത് ലൈനിങ്ങോട് കൂടിയിട്ടാണ്. ഇതൊരു ഡാർക്ക് ഒലിവ് ഗ്രീൻ ഷെയ്ഡാണ്. ഞാൻ ഫസ്റ്റ് ഇട്ടിരിക്കുന്നത് ആ സെയിം നമ്മൾ ഈ വീഡിയോയിൽ കാണുന്ന കറക്റ്റ് കളേഴ്സാണ്. ഒന്നും തന്നെ നമ്മൾ കളർ ആഡിങ്ങോ ഫിൽറ്ററോ ഒന്നും കൊടുത്തിട്ടില്ല. ബ്യൂട്ടിഫുൾ ആണ്. 599 free shipping. Large to 3XL വരെയാണ് സൈസസ് അവൈലബിൾ.